ഇടവേളയ്ക്ക് ശേഷം മനസ്സിലക്കരയിലൂടെ മലയാളിയുടെ മനസ്സ് കീഴടക്കിയ sheela രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ വരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ക്ഷണിച്ചില്ലെന്ന പരിഭവം ഷീലയ്ക്കുണ്ടെങ്കിലും കോൺഗ്രസിൽ ചേരാനാണ് ആഗ്രഹം. ആര് വിളിച്ചാലും പോകുമെന്നാണ് മലയാളത്തിന്റെ കറുത്തമ്മ പറയുന്നതെങ്കിലും മനസ്സിനക്കരെ കോൺഗ്രസ്സാണ്.
ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം എനിക്ക്. അതില്ലാതെ ഞാൻ പോയൊന്നും ചെയ്യാനൊക്കത്തില്ല. അതിന് ഏത് കക്ഷിയാണ് എന്ത് കക്ഷിയാണോന്നല്ല, ജനങ്ങൾക്ക് എനിക്ക് നല്ലത് ചെയ്യണം. അത് രാഷ്ട്രീയമെന്നല്ല, അത് ഏത് എങ്ങനെയാണെങ്കിലും ശരി. അപ്പോൾ എന്നെ വന്ന് ആരും വിളിക്കുന്നില്ല അതിനൊന്നും.
സ്ത്രീകളുടെ കഷ്ടപ്പാടാണ് ഷീലയെ രാഷ്ട്രീയത്തിലിറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയുടെ വെള്ളിത്തിര നസീർ, sheela, ശാരദ എന്നിവരായിരുന്നു. കാലം മാറിയതോടെ പുതിയ നായികാ നായകന്മാരെത്തി. പ്രേം നസീറും ശാരദയും രാഷ്ട്രീയത്തിലിറങ്ങി. ഇരുവരും കോൺഗ്രസിന്റെ കഥാപാത്രങ്ങളായി. ശാരദ ആന്ധ്രയിൽ നിന്നും എംപിയുമായി. മനസ്സിനക്കരെ എന്തെന്നുറപ്പിച്ച് ഇപ്പോൾ sheela വരുന്നു.
കരളിലെ മോഹവും അടങ്ങുകില്ല മനെ, അടങ്ങുകില്ല.
Victor Joseph, New Delhi, Indiavision.